എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജെറിൻ. നിങ്ങളെ ഏവരെയും TRIG TURN-ലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വർഷത്തെ ഡിഗ്രി ലെവൽ നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്ന രണ്ട് നോട്ടിഫിക്കേഷൻസ് ആണ് Company Board Assistant അതുപോലെ തന്നെ University Assistant. Degree level പരീക്ഷകളിൽ അത്യാവശ്യം ഒന്ന് കഷ്ടപ്പെട്ടാൽ വേഗത്തിൽ ജോലി കിട്ടാൻ സാധ്യതയുള്ള, ഒരുപാട് വേക്കൻസികൾ വരാൻ സാധ്യതയുള്ള നോട്ടിഫിക്കേഷനാണ് Company Board Assistant. അതുപോലെ ഒരുവിധപ്പെട്ട ആളുകളൊക്കെ, ചില ആളുകളൊക്കെ അത്യാവശ്യം കാത്തിരിക്കുന്ന ഒരു ഗ്ലാമർ പോസ്റ്റാണ് ഈ University Assistant എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് വന്നു തുടങ്ങിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറില് ഇതിന്റെയൊക്കെ പ്രിലിംസും മെയിൻസും ഒക്കെ നടക്കും. ഒരുപാട് ആളുകൾ ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് കാര്യമായിട്ട് ഫോക്കസ് ചെയ്ത് പഠിച്ചുകൊണ്ടേയിരിക്കുന്നവരുണ്ട്, ഇപ്പൊ പഠനം തുടങ്ങിയവരുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിംസ് പാസ്സായി മെയിൻസ് എഴുതി ചില ആളുകൾക്ക് പ്രിലിംസ് കടക്കാനായിട്ട് പറ്റിയില്ല, ചില ആളുകൾ മെയിൻസ് എഴുതിയിട്ട് നമ്മൾ പ്രതീക്ഷിച്ച രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയില്ല. ഇങ്ങനെ കുറെ ആളുകളുണ്ട്. ഇവരൊക്കെ ഈ ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോ കഴിഞ്ഞ ദിവസം നമ്മുടെ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ടെലിഗ്രാം ചാനലിലും ഒക്കെ ആയിട്ട് Company Board L G എസിന് വേണ്ടിയിട്ട് നമ്മൾ തീവ്രമായ പഠനം ആരംഭിച്ചു. അപ്പൊ അന്ന് മുതൽ കുറേ ആളുകൾ വന്ന് കമന്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മൾ ഈ ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടിയിട്ട് എസ്പെഷ്യലി ഈ പറയുന്ന Company Board Assistant അതുപോലെ തന്നെ University Assistant ഈ പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് പഠിക്കേണ്ടത്, മാത്സിന്റെ മെന്റൽ എബിലിറ്റിയുടെയും ഏരിയകൾ എങ്ങനെയാണ് ഫോക്കസ് ചെയ്യുക, അതുപോലെ ഒരു കംപ്ലീറ്റ് ആയിട്ടൊരു സ്റ്റഡി സ്ട്രാറ്റജി തരുമോ എന്നൊക്കെ കുറേ കമന്റുകൾ വന്നിട്ടുണ്ട്, നിങ്ങളൊക്കെ കണ്ടു കാണും. അപ്പോ ഇതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ഡിഗ്രി ലെവൽ പ്രിലിംസിന് നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത് മുതലാണ് പി എസ് സി പരീക്ഷകൾ രണ്ട് ഘട്ടമായതും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഡിഗ്രി ലെവൽ പരീക്ഷകൾ പ്രിലിംസും മെയിൻസും ഒക്കെ ആയി നമ്മളുടെ മുമ്പിലേക്ക് വന്നു തുടങ്ങിയതും ഒക്കെ. അന്ന് മുതൽ ഇന്ന് വരെ ഡിഗ്രി ലെവൽ പ്രിലിംസിന് മാത്സും മെന്റൽ എബിലിറ്റിയിൽ നിന്നും ഇരുപത് മാർക്കാണ് ഉള്ളത്. ഇനി ഡിഗ്രി ലെവൽ മെയിൻസിലേക്ക് വരുമ്പോൾ ചില പരീക്ഷകൾക്കൊക്കെ പത്താണ്, ചില പരീക്ഷകൾ ഇപ്പൊ കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് മെയിൻസിനൊക്കെ പതിനഞ്ച് മാർക്കിനാണ് മാത്സും മെന്റൽ എബിലിറ്റി ഉള്ളത്. അപ്പൊ അതിന്റെ സിലബസ് ഒക്കെ മെയിൻസിന്റെ സിലബസ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് വരുമ്പോൾ മെയിൻസിന് പത്താണോ പതിനഞ്ചാണോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തമായ ഒരു ധാരണ നമുക്ക് അപ്പോഴേ കിട്ടുള്ളൂ. പക്ഷെ ഡിഗ്രി ലെവൽ പ്രിലിംസിനെ സംബന്ധിച്ച് ഇരുപത് മാർക്ക്, ഇതുവരെ കഴിഞ്ഞ എല്ലാ ഡിഗ്രി ലെവൽ പ്രിലിംസിനും ഇരുപത് മാർക്കാണ് മാത്സിന്റെയും മെന്റൽ എബിലിറ്റിയുടെയും ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾ വരിക. അപ്പൊ ഈ ഒരു ഇരുപത് മാർക്കിൽ നിങ്ങൾ മാക്സിമം മാർക്ക് സ്കോർ ചെയ്താൽ തന്നെ പ്രിലിംസ് എങ്ങനായാലും കടന്നുകൂടാം എന്നുള്ള ഒരു പൂർണ്ണ ആത്മവിശ്വാസം നമുക്ക് കിട്ടും. അപ്പോ ഇതിൽ പഠിച്ചു തുടങ്ങുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, ഡിഗ്രി ലെവൽ പ്രിലിംസിന് മാത്സ് ഇരുപത് മാർക്കാണ്, മാത്സ് മെന്റൽ എബിലിറ്റിയും കൂടെ. അതുപോലെ തന്നെ ഇംഗ്ലീഷ് കംപ്ലീറ്റ് ഇരുപത് മാർക്കാണ്, മലയാളം പത്ത് മാർക്കാണ്.
മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഈ മൂന്ന് സാധനങ്ങൾ തന്നെ അൻപത് മാർക്കിന്റെ ഏരിയകളുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു അൻപതിന് പുറത്ത് മാർക്ക് സ്കോർ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് Prelims പരീക്ഷ, മിക്കവാറും ഉള്ള Prelims പരീക്ഷകൾക്കൊക്കെ കടക്കാനായിട്ട് പറ്റും. ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഈ മൂന്ന് വിഷയങ്ങൾക്ക് നിങ്ങൾ നല്ല കാര്യമായിട്ട് പ്രാധാന്യം കൊടുത്തു വേണം പഠിക്കാനായിട്ട്. ഇനി ഇത് നിങ്ങൾ നന്നായിട്ട് പഠിച്ചാൽ ഇതിന്റെ മെയിൻസ് പരീക്ഷ വരുമ്പോൾ അത്യാവശ്യം മാർക്ക് ഈ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഏറ്റവും കുറഞ്ഞത് മെയിൻസിലേക്ക് വരുമ്പോൾ മാത്സും മെന്റൽ എബിലിറ്റിയും കൂടെ പത്ത് കാണും, കുറഞ്ഞതാ പറയുന്നത്. ഇംഗ്ലീഷ് പത്ത് മാർക്കിന് കാണും, അതുപോലെ തന്നെ മലയാളം പത്ത് മാർക്കിന് കാണും. അപ്പോ ഡിഗ്രി പ്രിലിംസിന് ഈ ഏരിയകളൊന്ന് ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ അൻപത് മാർക്ക് കിട്ടും. ഡിഗ്രി മെയിൻസിലേക്ക് വരുമ്പോൾ ഏറ്റവും കുറഞ്ഞത് മുപ്പത് മാർക്ക് കിട്ടും. ഇനി ഡിഗ്രി മെയിൻസിന് കറക്റ്റ് എത്ര മാർക്കാണെന്നുള്ള കാര്യം ഓരോ പരീക്ഷയുടെ മെയിൻസിന്റെ സിലബസ് വരുമ്പോൾ മാത്രമേ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റൂ. ഇപ്പൊ ഈ സെക്രട്ടേറിയറ്റ് മെയിൻസിൽ മാത്സ് പതിനഞ്ചായിരുന്നു, പിന്നെ മലയാളം പതിമൂന്നായിരുന്നു, ഇംഗ്ലീഷ് പതിമൂന്നായിരുന്നു. അപ്പൊ ഏകദേശം എത്രയാ? നാൽപ്പത്തി ആറ് മാർക്കിന്റെ സാധനം, സോറി നാൽപ്പത്തി ഒന്ന് മാർക്കിന്റെ സാധനം ഇവിടെ മാത്സ് ഇംഗ്ലീഷ് മലയാളത്തിൽ നിന്ന് സെക്രട്ടേറിയറ്റ് മെയിൻസിൽ സേഫ് ആയിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഏറ്റവും കുറഞ്ഞത് മെയിൻസിന് നിങ്ങൾക്കൊരു മുപ്പത് മാർക്ക് മാത്സ് ഇംഗ്ലീഷ് മലയാളത്തിൽ നിന്ന് സേഫ് ആവും, അമ്പത് മാർക്ക് ഡിഗ്രി ലെവൽ പ്രിലിംസിന് മാത്സ് ഇംഗ്ലീഷ് മലയാളത്തിൽ നിന്ന് സേഫ് ആവും. അപ്പോ ഒരിക്കൽ കൂടി നിങ്ങളോട് പറയുന്നു, ഈ വിഷയങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ ഡിഗ്രി ലെവൽ പരീക്ഷകൾ പഠിക്കുന്നവര് പഠിക്കണം. ഇനി പഠിക്കുമ്പോൾ ഡിഗ്രി ലെവൽ പ്രിലിംസിനും മെയിൻസിനും കൂടെ ഒരുമിച്ച് വേണം പഠിക്കാനായിട്ട്. ഇനി ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ള എല്ലാ സിലബസും കാണുമ്പോൾ നിങ്ങൾ വേണേ എടുത്തു നോക്ക്, മാത്സിന്റെ മെന്റൽ എബിലിറ്റിയുടെ പ്രിലിംസിന്റെ മെയിൻസിന്റെ സിലബസ് ഒന്ന് തന്നെയാണ്, മാർക്കിന്റെ ഏറ്റക്കുറച്ചിലുകൾ മാത്രമേ ഉള്ളൂ. ഇനി ഇംഗ്ലീഷിന്റെ പ്രിലിംസിന്റെ മെയിൻസിന്റെ സിലബസ് ഒന്ന് തന്നെയാണ്. ഇനി മലയാളത്തിന്റെ പ്രിലിംസിന്റെ മെയിൻസിന്റെ സിലബസ് ഒന്ന് തന്നെയാണ്, മാർക്കിന്റെ ഏറ്റക്കുറച്ചിലുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ പ്രിലിംസിന് പഠിക്കുമ്പോൾ മെയിൻസിനും കൂടെ ചേർത്ത് വേണം പഠിക്കാൻ. ഉദാഹരണത്തിന് ഇംഗ്ലീഷിൽ ടെൻസ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് നിങ്ങൾ തീർക്കുമ്പോൾ മെയിൻസിനും കൂടെ ചേർത്താണ് നിങ്ങളത് തീർത്തിരിക്കുന്നത്. ഇനി മെയിൻസിന് പ്രത്യേകമായ ഒരു പഠനം അവിടെ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഇനി മാത്സിന് ടൈം ആൻഡ് വർക്ക് എന്ന് പറയുന്ന ഒരു ടോപ്പിക് നിങ്ങൾ ഇവിടെ തീർക്കുമ്പോൾ മെയിൻസിനും കൂടെ ചേർത്താണ് നിങ്ങൾ തീർത്തത്. ഇനി പ്രത്യേകം പോയി മെയിൻസ് വരുമ്പോൾ അവിടെ പോയി ടൈം ആൻഡ് വർക്ക് പഠിക്കേണ്ട ആവശ്യം നമുക്കില്ല, ആവശ്യവുമില്ല, അതിനുള്ളൊരു സമയം നമുക്ക് കിട്ടുകയില്ല.
കാര്യം ഒരുവിധപ്പെട്ട ടോപ്പിക്കുകളൊക്കെ ഇവിടെ വെച്ചേ നിങ്ങൾ പഠിച്ചു തീർത്തു പോയാൽ ആ സമയമാവുമ്പോൾ നിങ്ങൾക്ക് ഒരു കംപ്ലീറ്റ് റിവിഷൻ എന്നുള്ള രീതിയിൽ മാത്രം ഒന്ന് നോക്കി വിട്ടാൽ മതി. ഇപ്പൊ സെക്രട്ടേറിയറ്റ് നിങ്ങൾ പ്രിലിംസും മെയിൻസും എഴുതിയ ആളുകളോട് ചോദിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും. പാർട്ട് ഇപ്പൊ സെക്രട്ടേറിയറ്റ് പ്രിലിംസിന്റെ സമയത്ത് കുറെ ഏരിയകൾ ചില ആളുകൾ നന്നായിട്ട് അങ്ങ് പഠിച്ച് തീർത്തു വെച്ചു. മാത്സ് തീർത്തു, ഇംഗ്ലീഷ് തീർത്തു, മലയാളം തീർത്തു, ഹിസ്റ്ററി തീർത്തു, അതുപോലെ തന്നെ I T തീർത്തു, കമ്പ്യൂട്ടർ I T തീർത്തു. അപ്പൊ കുറെ ഏരിയകൾ അത്യാവശ്യം നന്നായിട്ട് അങ്ങ് പഠിച്ച് വൃത്തിയായിട്ട് പഠിച്ച് മാറ്റി വെച്ചു. ഇനി എന്നിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഈ Prelims കഴിഞ്ഞ് മെയിൻസിലേക്ക് നിങ്ങൾക്ക് ഏകദേശം ഒരു രണ്ട് രണ്ടര മാസമാണ് കിട്ടുക. അപ്പൊ ചില ടോപ്പിക്കുകളൊക്കെ നിങ്ങൾക്ക് അതിനകത്തിൽ പുതുതായിട്ട് പഠിക്കേണ്ടി വരും. ഇനി സ്പെഷ്യൽ ടോപ്പിക്കുകളൊക്കെ എക്സ്ട്രാ ഉണ്ടെങ്കിൽ പിന്നെയും പഠിക്കേണ്ടി വരും ഉണ്ടെങ്കിൽ. അപ്പൊ ആ രണ്ട് രണ്ടര മാസമായിരിക്കും പ്രിലിംസിന് ഇല്ലാത്ത മെയിൻസിന്റെ ടോപ്പിക്കുകൾ നമ്മൾ പഠിക്കാനായിട്ട് മിക്കവാറുള്ള ആളുകളൊക്കെ കണ്ടെത്തുന്ന സമയം. അപ്പൊ ആ ഒരു സമയത്ത് പോയിട്ട് പ്രിലിംസിനുള്ളതും കൂടെ പഠിക്കണം, മെയിൻസിനുള്ളതും കൂടെ പഠിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കാകെ കിളി വാറിയ അവസ്ഥയായിരിക്കും, മൊത്തത്തിൽ നമുക്ക് വട്ടാവും. അപ്പോ ആ സമയത്ത് നമുക്ക് കുറച്ചും കൂടെ പ്രിലിംസിനില്ലാത്ത ഏരിയകൾ ഫോക്കസ് ചെയ്ത് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് തന്നെ ഇവിടെയുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ തീർത്തു വിട്ടു പോകണം. ഇവിടെ വെച്ച് തന്നെ നമ്മൾ മാത്സും മെന്റൽ എബിലിറ്റിയും തീർത്തു പോയാൽ മെയിൻസിനും കൂടെ ചേർത്താണ് നമ്മൾ തീർത്തത്. ഇവിടെ വെച്ച് തന്നെ നമ്മൾ ഇംഗ്ലീഷ് കംപ്ലീറ്റ് ആയിട്ട് തീർത്തു പോയാൽ മെയിൻസിനും കൂടെ ചേർത്താണ് നമ്മൾ തീർത്തത്. ഇവിടെ വെച്ച് നമ്മൾ തറവായിട്ട് മലയാളം പഠിച്ചു പോയാൽ മെയിൻസിനും കൂടെ ചേർത്താണ് നമ്മൾ തീർത്തത്. ആ ഒരു സമയത്ത് മെയിൻസിലേക്ക് വരുമ്പോൾ, അല്ലെ മെയിൻസിന് മാത്രമായി നമ്മൾ പഠിച്ചു തീർക്കുമ്പോൾ, പഠിച്ചു തുടങ്ങുമ്പോൾ കുറേ അധികം കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടെ ആയിരിക്കും നമ്മൾ അതിലേക്ക് ഇറങ്ങി ചെല്ലുക. അപ്പൊ മറ്റുള്ളവരെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ബഹുദൂരം അവരെക്കാളും ഒക്കെ മുന്നിലായിരിക്കും. ആ സമയത്ത് നമ്മൾ ഈ ടോപ്പിക്കുകളൊക്കെ അവിടെ പഠിക്കുമല്ല, ഒന്നുകൂടെ റിവിഷൻ മാത്രം ചെയ്താൽ മതി. എക്സ്ട്രാ ഉള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ആ ഒരു സമയത്തേക്ക് പഠിക്കുന്നു. ഈ ഒരു രീതിയിൽ നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ഫലപ്രദമായ ഒരു രീതിയിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ Prelims ക്രാക്ക് ചെയ്ത് മെയിൻസിൽ നല്ല മാർക്ക് സ്കോർ ചെയ്ത് ജോലിയിലേക്ക് എത്തിപ്പെടാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ നിങ്ങളുടെ പഠന രീതിയും ആ രീതിയിലേക്ക് നിങ്ങൾ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം. മെയിൻസിന്റെ സിലബസ് കൂടെ ഒക്കെ വരുമ്പോൾ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കാം. ഇപ്പോ ഡിഗ്രി പ്രിലിംസിന്റെ പി എസ് സി രണ്ട് ഘട്ടമാക്കിയതിനു ശേഷം ഇതുവരെ നടന്ന എല്ലാ പരീക്ഷകളിലും ഡിഗ്രി പ്രിലിംസിന്റെ സിലബസ്, മെയിൻസിന്റെ സിലബസ്, മാത്സിന്റെ സിലബസ് ഇത് തന്നെയാണ്. മാത്സിന്റെ സിലബസിലേക്ക് വരുവാണെങ്കിൽ ഏകദേശം പന്ത്രണ്ട് ടോപ്പിക്കുകളാണ് ഇവിടെ ഉള്ളത്. ഒന്നാമത്തെ ടോപ്പിക് വലിയ ടോപ്പിക്കാണ്. എല്ലാ ടോപ്പിക്കും തുടങ്ങുന്നത്, മാത്സിന്റെ ടോപ്പിക്ക് തുടങ്ങുന്നത് നമ്പേഴ്സ് ആൻഡ് ബേസിക് ഓപ്പറേഷൻ, സംഖ്യകൾ, അടിസ്ഥാന ക്രിയകൾ. പിന്നെ ഫ്രാക്ഷൻസ് ആൻഡ് ഡെസിമൽ, ഫ്രാക്ഷൻ ദശാംശ സംഖ്യകളും അല്ല ഭിന്ന സംഖ്യകളും ദശാംശ സംഖ്യകളും. മൂന്നാമത്തെ ടോപ്പിക്ക് ശതമാനം, ലാഭവും നഷ്ടവും, സാധാരണ പലിശയും കൂട്ടുപലിശയും, അംശബന്ധവും അനുപാതവും.
സമയവും ദൂരവും, സമയവും പ്രവൃത്തിയും, ശരാശരി, കൃത്യങ്കങ്ങൾ, ജ്യോമതി ജ്യാമിതീയ രൂപങ്ങളുടെ ചുറ്റളവ്, വിസ്തീർണം, വ്യാപ്തം, അതായത് ജോമെട്രി, അതുപോലെ തന്നെ പ്രോഗ്രഷൻ. ഇങ്ങനെ പന്ത്രണ്ട് ടോപ്പിക്കുകളാണ് ഉള്ളത്. ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ മാത്സ് പഠിച്ചു തുടങ്ങുവാണെങ്കിൽ കഴിവതും ഈ ഒരു ഓർഡറിൽ, ഞാൻ പറയുന്ന ഒരു ഓർഡറിൽ പഠിച്ചു തീർത്താൽ നല്ലതായിരിക്കും. ആദ്യം നിങ്ങൾ സംഖ്യകളും അടിസ്ഥാന ക്രിയകളും പഠിച്ചു തീർക്കണം. അതിൻ്റെ ബാക്കിയായിട്ട് ഭിന്നസംഖ്യകളും ദശാംശ സംഖ്യകളും, ഫ്രാക്ഷൻസ് ആൻഡ് ഡെസിമൽസ് നല്ല വൃത്തിക്കങ്ങ് പഠിച്ചു തീർക്കണം. അപ്പൊ അത്യാവശ്യം ഒരു ബേസിക് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടും. എങ്ങനെ പോയാലും ഇരുപതില് ഒരു രണ്ട് മാർക്കിനുള്ള സാധനം ഈ രണ്ട് ടോപ്പിക്കിൽ നിന്ന് കിട്ടിയിട്ടുണ്ടാവും. കഴിഞ്ഞ കുറേ നാളുകളത്തെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന സാധനമാണ്. ഒന്നല്ലേ രണ്ട് മാർക്ക് ഈ രണ്ട് ടോപ്പിക്കിൽ നിന്ന് കിട്ടും, ഉറപ്പ്, ഒരു ബേസും കിട്ടും. Then നിങ്ങൾ തുടങ്ങേണ്ടത് ശതമാനവും അംശബന്ധവും അനുപാതവും തീർക്കണം. അങ്ങനെ തീർക്കണമെന്ന് ഞാൻ പറയുന്നതിൻ്റെ കാര്യം, ബാക്കി ടോപ്പിക്കുകളൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് ശതമാനം എന്ന് പറയുന്ന ടോപ്പിക്ക് പഠിച്ചാൽ ബാക്കി ടൈം ആൻഡ് വർക്കിലും ഒക്കെ ഈ ശതമാനം കയറി വരും, ജോമെട്രിയിലൊക്കെ ശതമാനം കയറി വരും. അത് കഴിഞ്ഞിട്ട് അംശബന്ധവും അനുപാതവും പഠിച്ചാൽ നമ്മൾ പഠിക്കുന്ന time and distance, time and work, average, ഇതൊക്കെ അംശബന്ധവും അനുപാതത്തിന്റെയും കണ്ടിന്യൂഷൻ ആയിട്ടായിരിക്കും. അപ്പൊ നമ്പേഴ്സ്, ഫ്രാക്ഷൻസ്, ഡെസിമൽസ് പഠിച്ചതിന് ശേഷം പെർസെൻറ്റേജും റേഷ്യോ പ്രൊപ്പോർഷനും നിങ്ങൾ തീർക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ഓർഡറിൽ നിങ്ങൾ തീർത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാ ടോപ്പിക്കുകളും നിങ്ങൾക്ക് കമ്പാരിറ്റീവ്ലി എളുപ്പമായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഏത് ടോപ്പിക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് കൈവെക്കാൻ പറ്റും എന്നുള്ളൊരു ധൈര്യം നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ് പഠിക്കാം. അതിനുശേഷം സാധാരണ പലിശയും കൂട്ടുപലിശയും, സിമ്പിൾ ഇൻട്രസ്റ്റ്, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് പഠിക്കാം. അതിനുശേഷം ടൈം ആൻഡ് വർക്ക് പഠിക്കാം, സമയവും പ്രവൃത്തിയും, ടൈം ആൻഡ് വർക്ക് പഠിക്കാം. അതിനുശേഷം ടൈം ആൻഡ് ഡിസ്റ്റൻസ് പഠിക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ശരാശരി ആവറേജ് പഠിക്കാം. അതിനുശേഷം നിങ്ങൾക്ക് കൃത്യങ്കങ്ങൾ പഠിക്കാം. അതിനുശേഷം നിങ്ങൾക്ക് പ്രോഗ്രഷൻ, പ്രോഗ്രഷൻ എന്ന് പറയുമ്പോൾ പണ്ടത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അകത്തിൽ കൂടുതലും നിങ്ങൾക്കറിയാം രണ്ട് രീതിയിലുള്ള പ്രോഗ്രഷൻ ഉണ്ട്. അരിതമെറ്റിക് പ്രോഗ്രഷനും ഉണ്ട്, ജോമെട്രിക് പ്രോഗ്രഷനും ഉണ്ട്. പണ്ടത്തെ ചോദ്യ പേപ്പറുകളൊക്കെ കൂടുതലും അരിതമെറ്റിക് പ്രോഗ്രഷനാണ്, കൂടുതലും അരിതമെറ്റിക് പ്രോഗ്രഷനാണ്. പക്ഷേ ഇപ്പൊ കാണുന്ന ഡിഗ്രി ലെവൽ Prelims Mains പരീക്ഷകളിലൊക്കെ ജോമെട്രിക് പ്രോഗ്രഷനിൽ നിന്നുള്ള ചോദ്യങ്ങളും കണ്ടമാനം കയറി വരുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ജോമെട്രി, ജ്യാമിതീയ രൂപങ്ങളുടെ ചുറ്റളവ്, വിസ്തീർണം, വ്യാപ്തം തുടങ്ങിയ കാര്യങ്ങൾ ഈ ഒരു ഓർഡറിൽ പഠിച്ചു തീർത്താൽ കുറച്ചും കൂടെ പഠിക്കാൻ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. ഞാൻ ആ ഓർഡർ ഒന്നുകൂടെ പറയുന്നു. Number one numbers, number two fractions and decimals, number three percentage, number four ratio and proportion, number five profit and loss. Number six simple interest and compound interest. Number seven time and work. Number eight time and distance. Number nine average. Number ten laws of exponents. Number eleven progressions. Number twelve geometry. ഈ ഒരു ഓർഡറിൽ തന്നെ കഴിവതും നിങ്ങൾ പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. ഇനി മെന്റൽ എബിലിറ്റിയിലേക്ക് വരുമ്പോൾ പന്ത്രണ്ട് പതിമൂന്ന് ടോപ്പിക്കുകളാണ് പ്രധാനമായിട്ടും ഉള്ളത്. പന്ത്രണ്ട് ടോപ്പിക്കുകളേ ഉള്ളൂ. പിന്നെ ഈ ടോപ്പ് ക്ലോക്ക് എന്ന് പറയുന്ന ടോപ്പിക്ക് രണ്ടിടത്തായിട്ട് അവർ എഴുതി വെച്ചിട്ടുണ്ട്. ക്ലോക്കിന്റെ സമയവും പ്രതിബിംബവും, അതുപോലെ തന്നെ ക്ലോക്കിലെ സമയവും കോണളവും, ഇങ്ങനെ രണ്ടായിട്ട് കിടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ പതിമൂന്ന് എന്ന് വന്നത്. ഏകദേശം പന്ത്രണ്ട് ടോപ്പിക്കുകളാണുള്ളത്. അപ്പൊ മെന്റൽ എബിലിറ്റി നിങ്ങൾ പഠിച്ചു തുടങ്ങുമ്പോൾ ആദ്യം തീർക്കേണ്ട ടോപ്പിക്ക് ക്ലോക്കും കലണ്ടറും ആയിരിക്കണം. കാര്യം ഈ രണ്ട് ടോപ്പിക്കുകളാണ് അത്യാവശ്യം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തിൽ നിന്ന് പഠിക്കാനുള്ളത്. ക്ലോക്ക് ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയെ സംബന്ധിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കണം. കലണ്ടർ ഒരു ഡിഗ്രി ലെവൽ പരീക്ഷകളെ സംബന്ധിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കണം. ഡിഗ്രി ലെവൽ Prelims Mains പരീക്ഷകളിൽ ക്ലോക്കും കലണ്ടറും ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പറുകൾ ചുരുക്കമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ മെന്റൽ എബിലിറ്റി പഠിച്ചു തുടങ്ങുമ്പോൾ ഈ രണ്ട് ടോപ്പിക്കുകൾ നിങ്ങൾ ആദ്യമേ ഡീറ്റെയിൽ ആയി അങ്ങ് പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. ഈ രണ്ട് ടോപ്പിക്കുകൾ ഒഴിച്ച് പിന്നെ ഉള്ളത് സീരീസ്, അതായത് ശ്രേണി പൂരിപ്പിക്കുക, പ്രോബ്ലംസ് ഓൺ മാത്തമാറ്റിക്കൽ സയൻസ്, അതായത് ബോർഡ് മാസ് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്, സ്ഥാന നിർണയ പരിശോധന, അതുപോലെ തന്നെ നിങ്ങൾക്ക് തന്നെ അറിയാം ഒരാൾ അവിടുന്ന് ഇവിടെ, അവിടുന്ന് ഇവിടുന്ന് അങ്ങനെയാണ്, ഇതിൻ്റെ ഇടയിൽ എത്ര പേരുണ്ട്, അല്ലെ മൊത്തം എത്ര പേരുണ്ട്, ഇങ്ങനെ റാങ്കിങ് എന്ന് പറയും. അതുപോലെ തന്നെ അനലോഗി, അതായത് ആറ് is to മുപ്പത്തി ആറാണെങ്കിൽ ഏഴ് is to dash, ആറിന്റെ സ്ക്വയർ ആ മുപ്പത്തി ആറ്, അപ്പൊ ഏഴിന്റെ സ്ക്വയർ നാൽപ്പത്തി ഒമ്പത് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ. അതുപോലെ തന്നെ ഓഡ് മാൻ ഔട്ട്, സംഖ്യാ അവലോകന പ്രശ്നങ്ങൾ, coding decoding, blood relation, family relations, direction, അതുപോലെ തന്നെ ക്ലറിക്കൽ എബിലിറ്റി, അതായത് ഒരു വരിയിൽ എത്ര പേരുണ്ട്, ഒരു സർക്കിളിൽ എത്ര, സോറി ഒരു വരിയിൽ എത്ര വിധത്തിലിരുത്താം, ഒരു സർക്കിളിൽ എത്ര വിധത്തിലിരുത്താം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇതിലുള്ളത്. അപ്പൊ മെന്റൽ എബിലിറ്റി അത്യാവശ്യം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കിയാൽ തന്നെ ഒരുവിധപ്പെട്ട മാർക്കുകളൊക്കെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. മെന്റൽ എബിലിറ്റിയിൽ അത്യാവശ്യം നിങ്ങൾക്ക് പഠിക്കാനുള്ള കുറെ കണ്ടന്റ് എന്ന് പറയുന്നത് ഒന്ന് ക്ലോക്ക്, പിന്നെ കലണ്ടർ, പിന്നെ റാങ്കിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് റൂളുകളുണ്ട് അത്, അതുപോലെ തന്നെ ബോർഡ് മാസ് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ബേസിക് കൺസെപ്റ്റുകളുണ്ട് അത്, പിന്നെ കുറച്ച് ബേസിക്സ്, ഡയറക്ഷന്റെ കുറച്ച് ബേസിക്സ്, അതുപോലെ തന്നെ ബ്ലഡ് റിലേഷന്റെ കുറച്ച് ബേസിക്സ്, ഇത്രയൊക്കെ അറിഞ്ഞാൽ തന്നെ ഇതിന്റെ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്താൽ തന്നെ ഈ ഏരിയയിൽ നിന്നുള്ള മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോ നിങ്ങൾ എല്ലാവരും ചോദിച്ചതുപോലെ നമ്മളൊരു ഡിഗ്രി ലെവലിന് വേണ്ടിയിട്ട് അടുത്ത വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന especially Company Board Assistant, University Assistant Prelims Mains പരീക്ഷകളെ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒരു പ്ലേലിസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവാണ്. നാളെ മുതൽ ആ പ്ലേലിസ്റ്റ് വരും. ആ പ്ലേലിസ്റ്റ് വരുമ്പോൾ നമ്മുടെ ടെലിഗ്രാം ചാനലിലും യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റിയിലും ഒക്കെ ആ പ്ലേലിസ്റ്റ് അപ്ഡേറ്റ് ആയിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കാം. ഡിഗ്രി ലെവലിന് വേണ്ടിയിട്ട് മാത്രം. ആ പ്ലേലിസ്റ്റിന്റെ പേര് Degree Prelims and Mains twenty twenty six. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ അല്ലെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കാൻ പോകുന്ന ഡിഗ്രി ലെവലിന്റെ Prelims Mains പരീക്ഷകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു പ്ലേലിസ്റ്റ്. ഇനി ഈ പ്ലേലിസ്റ്റിൽ എന്താണുള്ളത് എന്നും കൂടെ ഞാനൊന്ന് പറയാം. കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് പ്രിലിംസിന്റെ പരീക്ഷകൾക്ക് അല്ലെ മെയിൻസിന്റെ പരീക്ഷകൾക്ക് മുമ്പായിട്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സെക്രട്ടേറിയറ്റ് Prelims Mains പരീക്ഷകൾക്ക് മുമ്പായിട്ട് നമ്മുടെ സിലബസിലുള്ള കുറേ അധികം ടോപ്പിക്കുകളുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമ്മൾ നല്ല വൃത്തിയായിട്ട് ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. Degree level twenty twenty five എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റ് ആ പരീക്ഷയ്ക്ക് മുമ്പായിട്ട് നമുക്കുണ്ടായിരുന്നു. കുറേയധികം പേരെങ്കിലും ആ ഒരു പ്ലേലിസ്റ്റ് വളരെ നല്ല വ്യക്തമായിട്ട് ഫോളോ ചെയ്ത ആളുകളാണ്. അന്ന് മാരത്തോണും വലിയ റിവിഷൻ ക്ലാസ്സുകളും ഒക്കെ ആയിട്ട് കുറേയധികം പേർക്ക് ആ പ്ലേലിസ്റ്റ് സഹായമായിട്ടുണ്ട്. അപ്പോ അന്ന് നമ്മൾ എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചാൽ, ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്പേഴ്സ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് എടുക്കും. ആ ടോപ്പിക്കിന്റെ കീഴിൽ നിന്ന് നാളിതുവരെ, അതായത് പി എസ് സി രണ്ട് ഘട്ടമാക്കിയതിനു ശേഷം ഡിഗ്രി ലെവൽ Prelims പരീക്ഷയിൽ അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ മെയിൻസ് പരീക്ഷയിൽ എന്തൊക്കെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടോ ആ ചോദ്യം മുഴുവൻ നമ്മളൊന്നൊരു ഓർഡറാക്കി ക്ലാസ്സിൽ ചെയ്തു പോകും. അത് ഇപ്പൊ ഇനി ഫ്രാക്ഷൻസ് ആൻഡ് ഡെസിമൽസ് ആ ടോപ്പിക്കിന്റെ കീഴിൽ നിന്ന് ഡിഗ്രി ലെവൽ Prelims Mains പരീക്ഷയ്ക്ക് എന്തൊക്കെ വന്നോ അത് മുഴുവൻ എൻ്റെ കണ്ണിൽപ്പെട്ട എല്ലാ ചോദ്യവും നമ്മൾ ആ ഒരു ടോപ്പിക്കിന്റെ കീഴിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറേ അധികം, എല്ലാം ഒന്നും ഞാൻ പറയത്തില്ല, കുറേ അധികം ടോപ്പിക്കുകൾ നമ്മൾ കൃത്യമായും ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ രണ്ടായിരത്തി ഇരുപത് ഡിഗ്രി ലെവൽ Prelims Mains പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്ന പ്ലേലിസ്റ്റും ഈ സെയിം സാധനം തന്നെയാണ്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ആദ്യം നമ്മൾ മുമ്പേ ഞാൻ നിങ്ങൾക്കൊരു ഓർഡർ പറഞ്ഞിട്ടുണ്ട്. ആ ഓർഡറിൽ പഠിക്കേണ്ട പ്ലേലിസ്റ്റുകൾ ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ആദ്യം നമ്മൾ നമ്പേഴ്സ് തരും. നമ്പേഴ്സുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെക്രട്ടേറിയറ്റ് പ്രിലിംസിന്റെ പരീക്ഷയ്ക്ക് മുമ്പ് വരെ എന്തൊക്കെ ചോദിച്ചിട്ടുണ്ടോ അത് മുഴുവൻ ആ ക്ലാസ്സിൽ ഞാൻ ആ തന്ന ഈ പ്ലേലിസ്റ്റിൽ വരുന്ന ആ ക്ലാസ്സുകളിൽ ഉണ്ടാവും. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ രണ്ട് ക്ലാസ്സുകളാണ് ഞാൻ നമ്പേഴ്സിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ രണ്ട് ക്ലാസ്സിൽ നിങ്ങൾ എടുത്തു നോക്കിയാൽ കഴിഞ്ഞ സെക്രട്ടേറിയറ്റിന്റെ പരീക്ഷയ്ക്ക് മുമ്പ് വരെയുള്ള എല്ലാ നമ്പേഴ്സിന്റെ ക്വസ്റ്റിനും അതിനകത്തിലുണ്ടാവും.
ഇനി നമ്മൾ അത് കഴിഞ്ഞിട്ട് ഫ്രാക്ഷൻസ് തരും. അതിനു മുമ്പ് വരെയുള്ള എല്ലാ ഫ്രാക്ഷൻസിന്റെ ക്വസ്റ്റ്യനും അതിനകത്തിലുണ്ടാവും. അങ്ങനെ ഒരു അഞ്ച് ടോപ്പിക്കുകൾ നമ്മൾ കൃത്യമായും തീർത്തതിനു ശേഷം ആ അഞ്ച് ടോപ്പിക്കിന്റെ ഒരു റിവിഷൻ ക്ലാസ് ലൈവായിട്ട് വെക്കും. ഒരു റിവിഷൻ എന്ന രീതിയിൽ ലൈവായിട്ട് വെക്കും. ആ ലൈവ് ക്ലാസ്സിൽ ഇനി നമ്മൾ ഇതിനകത്തിൽ ആഡ് ചെയ്യാത്ത കുറച്ച് ചോദ്യങ്ങളുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സെക്രട്ടേറിയറ്റ് Prelims Mains, അതിനെയും പോയി അതിന്റെ അതിന്റെ കൂട്ടത്തിൽ ചേർത്ത് വെക്കാൻ നമുക്ക് എന്തായാലും പറ്റില്ല, കാര്യം പോയ വീഡിയോ ആണ്. അപ്പോൾ ഒരു അഞ്ച് ടോപ്പിക്ക് പൂർണ്ണമായും തീർന്നതിന് ശേഷം ആ അഞ്ച് ടോപ്പിക്കിന്റെ ഈ റിവിഷൻ തരുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ചോദിച്ച Prelims Mains ക്വസ്റ്റിനും കൂടെ ഞാൻ ആ ലൈവ് ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞും കൂടെ തരും. അപ്പൊ ആ ഒരു അഞ്ച് ടോപ്പിക്ക് തീർന്ന് ആ അഞ്ച് ടോപ്പിക്കിന്റെ റിവിഷനും കൂടെ ആവുമ്പോൾ നിങ്ങൾക്ക് ഒരുവിധപ്പെട്ട ഓരോ ടോപ്പിക്കിന്റെ കീഴിൽ നിന്നുള്ള എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ഒരു അപ്പൊ അഞ്ച് ടോപ്പിക്ക് പൂർണ്ണമായും തീർത്തിട്ടുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ നാളെ നമ്പേഴ്സ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് പഠിക്കാനായിട്ട് തരുന്നു. അതിനുശേഷം നിങ്ങൾക്ക് ഏകദേശം എത്ര സമയം വേണം എന്നൊരു ധാരണ എനിക്കുണ്ടാവും. അതിനുശേഷം ഫ്രാക്ഷൻസ് ഡെസിമൽ എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് പഠിക്കാനായിട്ട് തരുന്നു. ഇങ്ങനെ ഒരു അഞ്ച് ടോപ്പിക്ക് പൂർണ്ണമായിട്ടും നമ്മൾ പഠിക്കാനായിട്ട് തരുന്നു. അത് നിങ്ങൾ പഠിച്ചു തീർത്തു എന്ന് ഉറപ്പ് വരുത്തുമ്പോൾ ആ അഞ്ച് ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ട് ഒരു റിവിഷൻ ക്ലാസ് എന്ന രീതിയിൽ ഒരു ലൈവ് ക്ലാസ് വെക്കുന്നു. ആ ലൈവ് ക്ലാസ്സിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയ കുറച്ച് ചോദ്യങ്ങൾ, ഈ അഞ്ച് ടോപ്പിക്കിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ ചോദ്യങ്ങളൂടെ ആഡ് ചെയ്യുന്നു. Then അടുത്ത അഞ്ച് ടോപ്പിക്ക് തരുന്നു. ഇങ്ങനെ കൃത്യമായ ഒരു ഓർഡറിൽ നിങ്ങൾക്ക് ഈ പ്ലേലിസ്റ്റ്, നിങ്ങൾ ഈ പ്ലേലിസ്റ്റിൽ ക്ലാസ്സുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഇട്ട് തരും. നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ഡിഗ്രി ലെവൽ Prelims Mains പരീക്ഷകളെ ഫോക്കസ് ചെയ്തുകൊണ്ട് പഠിച്ചു മുന്നോട്ട് പോകാവുന്നതാണ്. ഇനി ഇതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറയട്ടെ. നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്. ആ ടെലിഗ്രാം ചാനലിന്റെ പേര് TRIG TURN എന്ന് തന്നെയാണ്. ആ ടെലിഗ്രാം ചാനലിൽ ഓരോ ക്ലാസ്സും ഈ പ്ലേലിസ്റ്റിൽ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഞാൻ ആ ടെലിഗ്രാം ചാനലും കൂടെ അപ്ഡേറ്റ് ചെയ്യും. ഇനി നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിഗ്രി ലെവലിന്റെ പ്ലേലിസ്റ്റിൽ അടുത്ത ക്ലാസ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ഇത്ര സമയത്തിന് മുമ്പ് ഇത് പഠിച്ചു തീർക്കണം. അതോടൊപ്പം തന്നെ ആ ക്ലാസ്സിൽ ഞാൻ ഏതൊക്കെ ചോദ്യങ്ങളാണോ നിങ്ങളെ പഠിപ്പിച്ചത് അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പി ഡി എഫും കൂടെ ഞാൻ അവിടെ ഇടും. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ നാളെ നിങ്ങളോട് ഞാൻ പഠിക്കാൻ പറയുന്ന ടോപ്പിക് നമ്പേഴ്സ് ആയിരിക്കും. നമ്പേഴ്സ് പഠിക്കേണ്ട രണ്ട് ക്ലാസ്സുകളുടെ ലിങ്കും കൂടെ തരും. അതിൻ്റെ ഒപ്പം നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ആ നമ്പേഴ്സുമായി ബന്ധപ്പെട്ട് ഞാൻ ആ ക്ലാസ്സിൽ ഏതൊക്കെ ക്വസ്റ്റ്യൻസ്, ഏതൊക്കെ വർഷത്തെ ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ചെയ്യിപ്പിച്ചിട്ടുണ്ടോ അതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പി ഡി എഫും കൂടെ ഇട്ട് തരും. അപ്പൊ ആ പി ഡി എഫ്, ആ ക്ലാസ്സിലുള്ള ക്വസ്റ്റ്യൻസിന്റെ പി ഡി എഫ് നിങ്ങൾക്ക് അവിടെ ഉണ്ടാവും. അപ്പൊ ആ പി ഡി എഫ് വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ ചോദ്യങ്ങളാണ് ഞാൻ ആ ക്ലാസ്സിൽ ഡീൽ ചെയ്തിട്ടുള്ളത്, അപ്പൊ ഏതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും, ഏതൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല.
എന്തുകൊണ്ടാണ് ഞാൻ ഇതുവരെ തരാത്ത പോലെ അങ്ങനെ ഒരു പി ഡി എഫ് തരുന്നതെന്ന് ചോദിച്ചാൽ, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ട സമയത്ത് ഒരുപാട് ആളുകൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു പ്ലേലിസ്റ്റ് ആശ്രയിച്ച് പോയവരുണ്ട്, ഈ ക്ലാസ്സുകളെ ആശ്രയിച്ച് പോയവരുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ച് രണ്ടാമത് പോയി ഒന്നുകൂടെ ആ ക്ലാസ് കണ്ട് സമയം കളയേണ്ട ഒരാവശ്യവുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ സമയത്ത് നിങ്ങൾക്ക് ഡിഗ്രി ലെവലിന്റെ പരീക്ഷയാണ്. ആ സമയത്ത് വേണമെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ടോപ്പിക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റിയോടെ നിങ്ങൾക്ക് പഠിക്കാനായിട്ട് പറ്റും. കാര്യം അത്രത്തോളം കണ്ടന്റ് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അപ്പോ ആ പി ഡി എഫ് വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും, ആ ഇത്ര ചോദ്യത്തിൽ ഇത്രണ്ണം എനിക്കറിയാം, ഇത്രണ്ണം അറിയത്തില്ല, അത് മാത്രം നിങ്ങൾ കണ്ടാൽ മതി, അത് മാത്രം പഠിച്ചാൽ മതി. ഇനി നിങ്ങൾ ഓൾറെഡി ഒന്ന് കണ്ടവരാണ്, ഇനി രണ്ടാമത് പൂർണ്ണമായും കണ്ട് സമയം കളയേണ്ട കാര്യമില്ല. ആ പി ഡി എഫിൽ അറിയാത്ത ചോദ്യങ്ങൾ മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് നിർത്തി നിർത്തി കാണാം, അല്ലെങ്കിൽ ഒരു ടു ഇൻറ്റു സ്പീഡ് ഇട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് കണ്ടു നോക്കാം. ഇൻ the end ആ ക്ലാസ്സിൽ പറയുന്ന ചോദ്യങ്ങളെല്ലാം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നൊരുറപ്പ് നിങ്ങളുടെ മനസ്സിന് കൊടുക്കാനായിട്ട് പറ്റുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ടെലിഗ്രാം ചാനലിന്റെ പേര് TRIG TURN എന്ന് തന്നെയാണ്. ഓരോ ക്ലാസ്സുകളും നമ്മൾ ഈ പി ഡി എഫിൽ സോറി ഈ പ്ലേലിസ്റ്റിൽ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഇവിടെ അതിൻ്റെ പി ഡി എഫും കൂടെ ഇടും. അപ്പൊ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ട ചോദ്യങ്ങൾ ഏതാണ്, നിങ്ങൾ ആ ടോപ്പിക്കിൽ വീക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ട ചോദ്യങ്ങൾ ഏതാണ്, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ടോപ്പിക് എനിക്ക് അറിയത്തില്ല, ഇതൊക്കെ നോക്കി നിങ്ങൾക്ക് വെരിഫൈ ചെയ്ത് ആ ക്ലാസ് പഠിച്ച് ഏറ്റവും വൃത്തിയായി മുന്നോട്ട് പോകാനായിട്ട് പറ്റും. അപ്പൊ ഇതാണ് നമ്മുടെ ടെലിഗ്രാം ചാനൽ TRIG TURN എന്ന് T R I G space ഇട്ട് ടി you are N എന്ന് ജസ്റ്റ് ക്യാപിറ്റൽ ലെറ്ററിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. ടെലിഗ്രാമിൽ പോയിട്ട് ഇങ്ങനെ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ എല്ലാ നമ്മുടെ വീഡിയോയുടെയും ഡിസ്ക്രിപ്ഷനിൽ ഈ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഉണ്ട്. അതുവഴി വേണമെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. ജോയിൻ ചെയ്യുക, നൂറ് ശതമാനവും നിങ്ങൾക്ക് പ്രയോജനമായിരിക്കും. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നമ്മൾ ഇതുപോലെ തന്നെ ഒരു പ്ലേലിസ്റ്റ് ചെയ്തതാണ്. ഒരുപാട് കുറേയധികം പേർക്ക് ഇത് പ്രയോജനമായിട്ടുണ്ട്. ഈ പ്ലേലിസ്റ്റിൽ കുറേയധികം ടോപ്പിക്കുകൾ ഇനിയും വരാനുണ്ട്. സിമ്പിൾ ഇൻട്രസ്റ്റ്, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് നമ്മൾ ചെയ്തിട്ടില്ല, ജോമെട്രി ചെയ്തിട്ടില്ല. അപ്പോൾ ജോമെട്രി ഇപ്പം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ലൈവ് ക്ലാസ്സുകൾ വരും, അല്ലാതെ പ്രീവിയസ് ക്വസ്റ്റൻ ആയിട്ട് ഈ പ്ലേലിസ്റ്റിൽ ജോമെട്രി അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ അപ്ഡേഷനൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ പരീക്ഷയ്ക്ക് മുമ്പായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും എന്നും പറയുന്നതാണ്. എന്നാലും ഒന്നുകൂടെ പറയുന്നു, നമ്മുടെ ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ ഇതിലെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ളവർക്ക് ഈ ക്ലാസ്സുകളൊക്കെ പ്രയോജനപ്പെടുമെന്ന് തോന്നിയാൽ തീർച്ചയായും അവർക്ക് ഇതൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനിയുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാനായിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു വലിയ വഴിത്തിരിവാവട്ടെ ഈ ഒരു വീഡിയോ. അപ്പൊ ഏറ്റവും നന്നായിട്ട് പഠിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഡിഗ്രി ലെവലിന്റെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും Company Board അസിസ്റ്റന്റും ഒക്കെ നിങ്ങളുടേതാവട്ടെ. Thank you.